Hi friends, welcome back to Chakra media. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയാണ്. ഇതേ കുറേ Tomato ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. Tomato കൊണ്ടൊരു വിഭവമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ തെളിഞ്ഞു വരുമ്പോൾ അതിൽ പ്രസ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ചൂടോടെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ കുറേ Tomato കിട്ടി. അപ്പോൾ ഞാൻ ഓർത്തു ഇതെല്ലാം എന്ത് ചെയ്യുമെന്ന്, എന്നാൽ ഒരു Tomato റൈസ് വെച്ചാലോ എന്ന് വിചാരിച്ചു. ഞാൻ ഇതിന് മുന്നേ Tomato റൈസ് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് കുറച്ച് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ പ്രാവശ്യം വെക്കുന്നത്. വ്യത്യസ്തമായ വീഡിയോ ആണ്. അപ്പോൾ ക്യാരറ്റ്, വെണ്ടയ്ക്ക, സബോള, പച്ചമുളക്, കോവയ്ക്ക, ഇങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയുണ്ട്. ഇത്രയും തക്കാളിയാണ് അതിൽ നിന്ന് എടുത്തിരിക്കുന്നത്. കുറച്ച് ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സബോള അരിഞ്ഞു, വെളുത്തുള്ളി അരിഞ്ഞു, പിന്നെ എല്ലാ പച്ചക്കറിയും അരിഞ്ഞു, ക്യാരറ്റ്, പിന്നെ വെണ്ടയ്ക്ക ഈ സ്ലൈസാക്കിയാണ് അരിഞ്ഞത്. കോവയ്ക്കയും അതേപോലെ തന്നെ ഇങ്ങനെയാണ് അരിഞ്ഞിരിക്കുന്നത്. പച്ചമുളക് ഞാൻ വട്ടത്തിലരിഞ്ഞു. ഇനി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിന് കുക്കറിൽ തന്നെ ഇട്ടു. ചോറ് വെക്കാനുള്ള കുക്കറിനകത്ത് തന്നെ തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇടയ്ക്കൊക്കെ അപ്പോൾ നമ്മൾ വ്യത്യസ്തമായ ചോറൊക്കെ എന്നും നമ്മൾ ചോറ് ബിരിയാണി അതൊക്കെ തന്നെ വെച്ച് കഴിക്കുമ്പോൾ ബോറാകുമല്ലോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വ്യത്യസ്തമായ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിക്കാൻ നല്ലതാണ്. ഇപ്പോൾ തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ കോരി മാറ്റി. ഇനി കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കാം. കുറച്ചുകൂടി നെയ്യുണ്ടെങ്കിൽ നെയ്യാണ് നല്ലത്. എൻ്റെ കൈവശം നെയ്യ് തീർന്നു പോയി. ഇനി ആ സബോള അരിഞ്ഞു വെച്ചിരിക്കുന്നിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പതിവില്ലാതെ ഇന്ന് ഞാൻ രാവിലെ ഡബ് ചെയ്യാനിരുന്നു. ഉച്ച സമയത്താണ് ചെയ്യാറ് പതിവ്. ഇവിടെ ഇപ്പോൾ സൗണ്ടൊക്കെ കുറവായിരിക്കും. ഇന്നിപ്പോൾ രാവിലെയും സൗണ്ട് കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് രാവിലെ ചെയ്യുന്നത്. സൗണ്ട് വല്ലതും വന്നാൽ രക്ഷയുമില്ല, വീഡിയോ നിർത്താൻ പറ്റത്തില്ല, ഡബ്ബിങ് നിർത്താനൊന്നും ഇതിൽ ഓപ്ഷനില്ല. അതുകൊണ്ട് അതൊക്കെ വീഡിയോയിൽ വരും കേട്ടോ, ക്ഷമിക്കണം അങ്ങനെയൊക്കെ വന്നാൽ. അപ്പോൾ ആ സബോളയും മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കോരി മാറ്റാം.
എണ്ണ നല്ലോണം വാർന്നിട്ട് നമുക്കെടുത്ത് വെക്കാം. ഇനി ആ എണ്ണയിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാൻ വേണ്ടി അതിലോട്ട് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് ആദ്യമേ ഇടുന്നത്. ഒത്തിരി വേവൊന്നും വേണ്ട, നമ്മളിനി ഇത് ചോറിൽ കിടന്ന് വേകാനുള്ളതാണല്ലോ ഇതെല്ലാം. അതുകൊണ്ടൊന്ന് പച്ചമണം മാറിയാൽ മാത്രം മതി, ഒത്തിരി അങ്ങ് വഴന്നൊന്നും വരണ്ട ഈ പച്ചക്കറികളൊന്നും. അപ്പോൾ ക്യാരറ്റെല്ലാം ഇട്ട് ഒന്ന് ഇളക്കാം. ഇടക്കോ ഇളക്കോടെ ഇളക്കാണ്, ഇളക്കായിരിക്കും ഒരു പക്ഷേ കുക്കറി ഷോകളിലൊക്കെ കൂടുതലും കാണുന്നതല്ലേ. എല്ലാം ഇളക്കണമല്ലോ എപ്പോഴും. ഇനി ആ ക്യാരറ്റ് ഇട്ട് ഒന്ന് കുറച്ച് ഇളക്കി അതിന് ശേഷം നമുക്ക് പച്ചക്കറികളൊക്കെ ഓരോന്നായിട്ടിടാം. ഇനി ഞാൻ വെളുത്തുള്ളി അരിഞ്ഞതാണ് ഇട്ടത്. അതൊന്ന് ഇളക്കാം. അതും നല്ലോണം ഇളക്കി. അതൊരു കയ്യിൽ ഫോൺ പിടിച്ച് ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടാണ് ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്, അതാണ് ഇത്ര ബുദ്ധിമുട്ടിൽ ഇളക്കൊക്കെ. അപ്പോൾ ഇനി ആ കോവയ്ക്കയും വെണ്ടയ്ക്കയും പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും ഇളക്കാം. ഇനി ആ പച്ചമുളക് ബാക്കി എല്ലാം കൂടി ഇടുകയാണ്. കറിവേപ്പില എല്ലാം കൂടി ഉള്ളതങ്ങ് ഇട്ട് കൊടുത്തു. കുറച്ച് അരി നല്ലവണ്ണം കഴുകി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറേ പ്രാവശ്യം അരി കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. കഴുകിയതിൻ്റെ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. പട്ടികോര തുടങ്ങി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. അടുത്ത വീട്ടിലെ പട്ടിയാണ്, ഇവിടത്തെയും കൂടെ തുടങ്ങിക്കഴിഞ്ഞാൽ കഷ്ടമാണ്, ഭയങ്കര പട്ടികോര ഒച്ചയായിരിക്കും വീഡിയോയിൽ. മഞ്ഞൾപ്പൊടി ഇട്ടിളക്കി. ഇനി തക്കാളി ദേ കണ്ടോ, അത്രയും Tomato അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്രയും ഇടണം. ഇത് ആപ്പിൾ തക്കാളി ആയതുകൊണ്ട് പുളിയൊന്നും ഒട്ടും ഇല്ലായിരുന്നു ചോറിന് കേട്ടോ, ഒട്ടും പുളിയൊന്നുമില്ല. അപ്പോൾ മോന് രണ്ട് മൂന്ന് കിലോ തക്കാളി, ഒത്തിരി തക്കാളി കൊണ്ടുവന്നായിരുന്നു. അതിൻ്റെ പകുതി എടുത്തതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അത് കുറേ എല്ലാം പാറ്റയൊക്കെ കുത്തി അങ്ങനെ കുറേ കളഞ്ഞു.
പിന്നെ കുറേ അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല വെയിൽ വേണം. ഗരം മസാലയാണ് ഇട്ടത്. അപ്പോൾ മൂടലിപ്പോൾ ഇങ്ങനെ മൂടി കിടക്കുന്നതുകൊണ്ട് അത് നമ്മൾ ശരിക്കും നല്ല വെയിലടിച്ച് രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഉണക്കിയെടുക്കണം അച്ചാറിടണമെങ്കിൽ. അപ്പോൾ അത് പൂത്തു പോകും പോകും പെട്ടെന്ന്, നല്ല വെയിൽ കിട്ടിയില്ലേ. അതുകൊണ്ട് ഞാൻ പിന്നെ അച്ചാറിടൽ മാറ്റി. എന്നാൽ പിന്നെ Tomato റൈസൊക്കെ വെച്ച് തീർക്കാം തക്കാളിയെന്ന് വിചാരിച്ചു. വെറുതെ അല്ലേ പാഴായിപ്പോവും. ഇനി പാകത്തിന് ഉപ്പിടുവാണേ. ചോറിനും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചേറെ ഇടണം. ഇനി ഇളക്കാം. സർവത്ര ഇളക്കാണല്ലേ വീഡിയോയിൽ. പതുക്കെ ബാലൻസ് പിടിച്ചിളക്കുവാണ്, കുക്കർ മറിയാതെ. പിടിക്കാൻ പറ്റത്തില്ല, ഒരു കയ്യിൽ വീഡിയോ പിടിക്കുമല്ലേ. ഇനി ആ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന അരി കുറച്ചേ നമുക്കെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കണം. അതിനാണ് വെള്ളമില്ലാതെ ഇങ്ങനെ എടുക്കുന്നത്. തണുപ്പായപ്പോൾ തൊണ്ടയ്ക്കൊക്കെ കശകശയായി. അപ്പോൾ അരിയെല്ലാം ഇട്ടു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ എന്നും അരി വെക്കുന്ന കണക്കിനുള്ള വെള്ളമാണ് ഒഴിക്കുന്നത്. അത് അളവൊന്നുമില്ല. സാധാരണ പിന്നെ രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് അരി വെള്ളം, അത് എടുക്കുന്ന അരിയുടെ ഇരട്ടി വെള്ളം, അങ്ങനെയാണ് കണക്ക്. ഞാനങ്ങനെ കണക്കൊന്നും നോക്കിയല്ല എടുക്കുന്നത്. എനിക്കെന്നും വെക്കുന്ന ഒരളവറിയാം. ആ അളവിന് വെള്ളം അങ്ങ് ഒഴിച്ചു. നമുക്ക് ഈ കപ്പിലെ വെള്ളം എല്ലാം തന്നെ അങ്ങ് ഒഴിച്ചേക്കാം. അതെല്ലാം ഒഴിച്ചു. ഇനി ആ കുക്കറിലെ സൈഡിൽ അരിയൊക്കെ ഞാൻ നിന്ന് ഇട നല്ലോണം വടിച്ചിട്ട് വൃത്തിയാക്കി അടച്ചു വെച്ചു. ഇനി നമുക്കൊരു പാത്രം ഇത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാക്കാം. ആ പാത്രത്തിൽ ഒരു വാഴയില വെക്കാം. അല്ലെ ചൂട് ചോറല്ലേ ഇടുന്നത്. ഇനി ചോറ് വെന്തിട്ടുണ്ട്, സ്റ്റീമൊക്കെ പോയി വന്നു. നമുക്കിത് വെന്ത് നിറഞ്ഞു വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി പതുക്കെ എടുക്കാം. ദേ കോരുമ്പം തന്നെ താഴെ പോണ മട്ടിൽ നിറഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ച് ചോറ് കുറച്ചെടുത്താൽ മതി. കുറച്ച് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇല നീളത്തിൽ വെച്ചുകൊണ്ട് നീളത്തിലേ വെക്കാൻ പറ്റുള്ളൂ ചോറ്.
കണ്ടില്ലേ ആവി പറക്കുന്ന ചോറ്, നല്ല ടേസ്റ്റി Tomato റൈസ്, നല്ല കളർഫുള്ളാണ്. വീഡിയോയിൽ കുറച്ച് കളറൊക്കെ കുറവായിട്ട് തോന്നിക്കും. അപ്പോൾ കുറേ ചോറിങ്ങ് കോരിയെടുത്തു, ഇനി മതി. ഇനി നമുക്കതൊന്ന് അലങ്കരിക്കാം അല്ലേ. അപ്പോൾ ആദ്യം വറുത്ത് വെച്ച സബോളയും തേങ്ങയൊക്കെ എന്തിനാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇങ്ങനെയൊന്ന് അലങ്കരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ Tomato റൈസ് ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ വിടുന്നത്. Tomato റൈസ് ഇതിനു മുമ്പ് എൻ്റെ വീഡിയോയിൽ വിട്ടിട്ടുണ്ട്, പക്ഷെ അന്നത്തെ പോലല്ല ഇന്ന്. ഇന്ന് ഞാൻ കുറച്ചുകൂടിയൊക്കെ പരിഷ്കാരമൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങ വറുത്തത് കൂടി അതിൻ്റെ മുകളിലിട്ട് അലങ്കരിച്ചു. ഇതേ കറിവേപ്പിലയും വെച്ചു. അപ്പോൾ Tomato റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള. അപ്പോൾ ഇതിൽ നമുക്കെന്ത് കറി കൂട്ടി, മുട്ടക്കറി കൂട്ടിയോ മീൻ കറിയോ പിന്നെ ബീഫോ ചിക്കനോ ഒക്കെ കൂട്ടി കഴിക്കാൻ വളരെ നല്ലൊരു കറിയാണ്. ഇതൊന്നുമില്ലെങ്കിലും കഴിക്കാം, വളരെ നല്ലൊരു ചോറാണ് Tomato റൈസ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം, മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye bye, have a nice.